ആദ്യമായി മൈലാഞ്ചി അണിഞ്ഞത് ആര്? ആദം നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആദ്യമായി മുടി നരച്ചത് ആര്? ആദം നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആദം നബിയുടെ മക്കളിൽ ഒറ്റക്കുട്ടിയായി ജനിച്ചത് ആര്? ഷീസ് നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം, ഷുഐബ് നബി അലൈഹിസ്സലാം. ഉത്തരം ഷീസ് നബി അലൈഹിസ്സലാം. പനി ആദ്യമായി ഭൂമിയിലേക്ക് ഇറങ്ങിയത് ആരുടെ കാലത്ത്? ആദം നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം, ഷീസ് നബി അലൈഹിസ്സലാം. ഉത്തരം നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കാലത്ത്. അറബി ഭാഷ പുള്ളികളോടുകൂടി എഴുതാൻ ആരംഭിച്ചത് എപ്പോൾ? ഹിജ്റ ഇരുപതിന് ശേഷം, ഹിജ്റ മുപ്പതിന് ശേഷം, ഹിജ്റ അമ്പതിന് ശേഷം, ഹിജ്റ അറുപതിന് ശേഷം. ഉത്തരം ഹിജ്റ അറുപതിന് ശേഷം. ആദ്യമായി മുടി ചീകിയത് ആര്? ആദം നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആദ്യമായി കാതുകുത്തിയത് ആര്? ഹാജറ ബിബി റളിയല്ലാഹു അൻഹ, സാറ ബിബി റളിയല്ലാഹു അൻഹ, ഖദീജ ബിബി റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ. ഉത്തരം ഹാജർ ബിബി റളിയല്ലാഹു അൻഹ. നബിമാരിലെ പ്രഭാഷകൻ എന്നറിയപ്പെടുന്നത് ആര്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഷുഐബ് നബി അലൈഹിസ്സലാം, ഈസ നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം. ഉത്തരം ഷുഐബ് നബി അലൈഹിസ്സലാം. സ്വർഗത്തിൽ കടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൃഗം? ഒട്ടകം, കുതിര, ബുറാഖ്, ആട്. ഉത്തരം ബുറാഖ്. ഖുർആനിൽ ഓ നബി എന്ന് സംബോധനം ചെയ്ത സ്ഥലങ്ങൾ എത്ര? പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്.
ഉത്തരം പതിനൊന്ന്.